Google Pay, Phone Pay, Paytm മുതലായ UPI ഉപയോഗിക്കുന്നവരെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഏപ്രിൽ 1 മുതൽ ചിലർക്കെങ്കിലും ഇത് കട്ടാകാൻ സാധ്യതയുണ്ട്. നമസ്കാരം പ്രിയപ്പെട്ടവരെ, welcome to Suresam channel. April 1 മുതലേ പുതിയൊരു നിയമം വരികയാണ് UPIയുടെ കാര്യത്തിൽ. ഒരുപക്ഷെ Google Pay, Phone Pay, Paytmലൊക്കെ നമ്മൾ UPI ആയിട്ട് കൊടുക്കുന്ന സമയത്ത് നമ്മളുടെ ബാങ്കിൽ കണക്ട് ചെയ്ത നമ്പർ ആയിരിക്കുമല്ലോ കൊടുത്തിട്ടുണ്ടാവുക. അത് അപ്ഡേറ്റ് ചെയ്തിട്ടില്ലെങ്കിലും ആ നമ്പർ നിങ്ങളുടെ കൈവശമില്ലെങ്കിലും, എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ Google Pay ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്, പക്ഷെ നമ്മൾ ആ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്ന നമ്പർ നമ്മുടെ കയ്യിലില്ല, ഇങ്ങനെയൊക്കെ അവസ്ഥ വരാമല്ലോ. അങ്ങനെയുള്ളവരുടെ എല്ലാം ഈ UPI പരിപാടികൾ കട്ടാകുമെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിനെപ്പറ്റിയുള്ള വിശദമായൊരു ന്യൂസ് ഉണ്ട്, അത് ഞാൻ വായിക്കാം, എന്നിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ചില നമ്പറുകളിൽ ഏപ്രിൽ 1 മുതൽ UPI സേവനം ലഭിക്കില്ല. തട്ടിപ്പും അനധികൃത ഇടപാടുകളും തടയുന്നതിന് ചില നമ്പറുകൾ വിച്ഛേദിക്കാൻ National Payments Corporation of India ബാങ്കുകളോടും payment സേവനദാതാക്കളോടും നിർദ്ദേശിച്ചു. സജീവമായി ഉപയോഗിക്കാത്ത മൊബൈൽ നമ്പറുകളിലെ UPI സേവനമാണ് നിർത്താൻ പോകുന്നത്. തടസ്സങ്ങൾ നേരിടാതിരിക്കാനായി ഉപയോഗിക്കാത്ത നമ്പറുകൾ ആക്റ്റീവാക്കണമെന്ന് അധികൃതർ നിർദ്ദേശിച്ചിട്ടുണ്ട്. അല്ലാത്തപക്ഷം ഏപ്രിൽ 1 മുതൽ UPI സേവനം ലഭിക്കില്ലെന്നാണ് National Payments Corporation of India മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇനാക്റ്റീവ് ആയിട്ടുള്ള മൊബൈൽ നമ്പറുകൾ വലിയ രീതിയിലുള്ള സുരക്ഷാ ഭീഷണിയാണ് ഉയർത്തുന്നത്. ഉപയോക്താക്കൾ അവരുടെ നമ്പറുകൾ മാറ്റിയാലും സജീവമായി ഉപയോഗിക്കാതിരുന്നാലും UPI അക്കൗണ്ടുകൾ പലപ്പോഴും നിർജ്ജീവമായി തുടരുന്നതായാണ് കണ്ടുവരുന്നത്. ഇത് ദുരുപയോഗത്തിന് കാരണമാകുന്നതായി കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. ഫോൺ നമ്പർ റീ അസൈൻ ചെയ്താലും തട്ടിപ്പുകാർക്ക് സാമ്പത്തിക ഇടപാടുകൾ നടത്താൻ അവസരം ലഭിക്കുന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. തട്ടിപ്പുകൾ തടയുന്നതിന് വേണ്ടിയാണ് Google Pay, Phone Pay, Paytm പോലുള്ള പേയ്മെന്റ് ആപ്പുകളോടും ബാങ്കുകളോടും UPI സിസ്റ്റത്തിൽ നിന്ന് നിഷ്ക്രിയ നമ്പറുകൾ നീക്കം ചെയ്യാൻ വേണ്ടി നിർദ്ദേശിച്ചിട്ടുള്ളത്. ഇത് ആരെയായിരിക്കും ബാധിക്കുക? പുതിയ മൊബൈൽ നമ്പർ എടുത്തിട്ടുള്ളവരും എന്നാലോ ബാങ്ക് അക്കൗണ്ട് ഇപ്പോഴും ഉപയോഗിക്കാത്ത പഴയ നമ്പറുമായി ബന്ധിപ്പിച്ചിട്ടുള്ള ഉപയോക്താക്കളെയാണ് ഈ തീരുമാനം ബാധിക്കുക. ഇതിനു പുറമെ ഇനാക്റ്റീവായിട്ടുള്ള മൊബൈൽ നമ്പറുകൾ ഉപയോഗിച്ച് UPI ചെയ്യുന്നവരെയും ഇത് ബാധിക്കും. അതായത് നമ്മൾ ഒന്നോ രണ്ടോ മൂന്നോ കൊല്ലം മുന്നേ ബാങ്കിൽ കണക്ട് ആയുള്ള ഒരു മൊബൈൽ നമ്പറുമായിട്ട് Google Pay വഴിയൊക്കെ ചെയ്യാൻ തുടങ്ങി, അല്ലെങ്കിൽ Phone Pay, Paytm ഏതാണെന്ന് വെച്ചാൽ. പക്ഷേ പിന്നീട് ആ നമ്പർ നമ്മൾ ഉപേക്ഷിച്ചു, പല കാരണങ്ങളുകൊണ്ട് റീചാർജ് ചെയ്യാതെ അത് കട്ടായി തന്നെ കരുതുക. നിങ്ങളുടെ ഫോണിൽ ആൾറെഡി ഈ Google Pay ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ടാകും, പക്ഷേ ആ നമ്പർ നിങ്ങളുടെ കയ്യിലും ഇല്ല. അതാണ് ഇനാക്റ്റീവ് ആയിട്ടുള്ള നമ്പർ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ വരുന്നവരെയും ഇത് ബാധിക്കും. അങ്ങനെ ഉണ്ടെങ്കിൽ എന്താണ് ഒരു പോംവഴി? നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് പഴയ നിങ്ങളുടെ നമ്പറുമായിട്ടോ അതല്ലെങ്കിൽ നിങ്ങൾ ഇപ്പോൾ ഉപയോഗിക്കാത്ത നമ്പറുമായിട്ടാണ് ബന്ധിപ്പിച്ചിട്ടുള്ളതെന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ ബാങ്കിൽ പോയിട്ട് നിങ്ങളുടെ ഇപ്പോഴുള്ള മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യുക. അതല്ലെങ്കിൽ റീചാർജ് ചെയ്യാതെ ഇനാക്റ്റീവായിട്ടുള്ള നമ്പർ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ആ മൊബൈൽ നമ്പറിൻ്റെ കസ്റ്റമർ കെയറിൽ വിളിച്ചിട്ട് ആ മൊബൈൽ നമ്പർ ആക്റ്റീവ് ആക്കുക. ഈ രണ്ട് കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്ന് ചെയ്യുക.
അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഏപ്രിൽ 1 മുതൽ ഉപയോഗിക്കാൻ പറ്റില്ല. ഏറ്റവും നല്ലത് നിങ്ങൾ ബാങ്കിൽ പോയിട്ട് പുതിയ ഫോൺ നമ്പർ അപ്ഡേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഒന്ന് ശ്രദ്ധിക്കണേ പ്രിയപ്പെട്ടവരെ. അതോടൊപ്പം നിങ്ങളുടെ വീട്ടിലുള്ള വയസ്സായ പേരൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അവർക്കൊരു പക്ഷേ ഈ മാറ്റങ്ങൾ അറിയണമെന്നില്ല. അവരോട് ഈ കാര്യം പറഞ്ഞിട്ട് ഒന്ന് അവരുടെ മൊബൈൽ നമ്പർ ബാങ്കുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ളതാണോ എന്നുള്ളത് ഉറപ്പ് വരുത്തുക. കാരണം ഈ ടെക്നോളജികൾ മാറുന്നതിനനുസരിച്ചിട്ട് അതിൻ്റെ വിവരങ്ങൾ ലഭ്യമല്ലാത്തതും അതുമാത്രമല്ല ഇങ്ങനെയുള്ള പുതിയ നിയമങ്ങൾ വരുമ്പോൾ ഒരുപക്ഷെ വയസ്സായ ആൾക്കാരൊക്കെ പെട്ടെന്ന് അറിയാനോ അത് ചെയ്യാനോ അറിയണമെന്നില്ല. അതുകൊണ്ട് ഒന്ന് നിങ്ങൾ പാരൻസിനോടൊക്കെ ഒന്ന് പറഞ്ഞിട്ട് അവരുടെ മൊബൈൽ നമ്പർ കറക്റ്റ് ആണോ എന്നുള്ളത് നോക്കുക. ഓക്കെ, ഈ വിവരം നിങ്ങൾക്ക് പ്രയോജനപ്രദമായി നേരിടട്ടെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.